സിംഹങ്ങൾ വസിക്കുന്ന ഭാരതത്തിലെ ഏക വനപ്രദേശമായ ഗുജറാത്തിലെ ഗീർ വനങ്ങളെക്കുറിച്ച് പ്രൈമറി ക്ലാസുകളിലെ സാമൂഹ്യ പാഠപുസ്തകത്തിൽ നാം പഠിച്ചിട്ടുണ്ട്. 1412 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്ന, ഇപ്പോൾ 700-ലധികം സിംഹങ്ങൾ വസിക്കുന്ന ഗുജറാത്തിലെ ഗീർ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന മറ്റൊരു സിംഹത്തെ കാണുവാൻ നടത്തിയ ഒരു സാഹസിക യാത്രയുടെ വിശേഷങ്ങളാണ് പോസിറ്റീവ് ടോക്കിന്റെ 100-ാം എപ്പിസോഡിൽ. ഗുജറാത്തിനുമേൽ പെയ്തിറങ്ങുവാൻ വെമ്പി നിൽക്കുന്ന മഴമേഘങ്ങളെ കീറിമുറിച്ചാണ് ഞങ്ങൾ സഞ്ചരിച്ച ഗോ എയർ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഒരു ചെറുകുലുക്കത്തോടെ പറന്നിറങ്ങിയത്. ഈ യാത്രയ്ക്കായി എനിക്ക് വഴിയൊരുക്കിയ ഫാദർ നൈജു തളിയത്തിനൊപ്പം വിമാനത്താവളത്തിന് പുറത്തെത്തിയപ്പോൾ ഇടുക്കി സ്വദേശികളും ഗുജറാത്ത് രാജകോട്ട് CMI saint Xavier's പ്രവിശ്യയിൽ ജോലി ചെയ്യുന്നവരുമായ സാലസച്ചനും വടക്കക്കരയച്ചനും സ്വീകരിക്കുവാൻ കാത്തു നിന്നിരുന്നു. മൂടിക്കെട്ടിയ അന്തരീക്ഷത്തിൽ ഞങ്ങൾ ഗുജറാത്തിന്റെ രാജവീഥികളിലൂടെ യാത്ര ആരംഭിച്ചു. നിരീക്ഷണ ക്യാമറകളോ സ്പീഡ് നിയന്ത്രണ സംവിധാനങ്ങളോ ഇല്ലാത്ത ദേശീയപാതയിലൂടെ യാത്ര തുടരുമ്പോൾ വഴിയിലെ ഏക തടസ്സം മനുഷ്യനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ സമാധാനത്തോടെ റോഡിൽ വസിക്കുന്ന പശുക്കൾ മാത്രമാണ്. ഗുജറാത്ത് സിംഹങ്ങളുടെ നാടാണ്. ഇന്ത്യ ഭരിക്കുന്ന മോഡി, അമിത് ഷാ, അദാനി, അംബാനി തുടങ്ങിയ സിംഹങ്ങൾക്ക് ജന്മം നൽകിയ ഈ നാട്ടിൽ തന്നെയാണ് ഏഷ്യൻ സിംഹങ്ങൾ വസിക്കുന്ന ലോകത്തിലെ ഏക വനമായ ഗീർ വനവും. ഗീർ വനങ്ങളോട് ചേർന്ന് കിടക്കുന്ന ജുനഗഡ് സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ വികാരി, സൈക്കിൾ അച്ഛൻ എന്ന പേരിൽ പ്രസിദ്ധനായ സൈക്കിളിൽ മാത്രം സഞ്ചരിക്കുന്ന വിനോദ് കാരാട്ട് CMI അച്ഛന്റെ ആതിഥ്യം സ്വീകരിച്ച് അതിരാവിലെ തന്നെ ഞങ്ങൾ ഗീർവനം ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. അങ്ങകലെ ഗീർവനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. സന്ദർശകർക്ക് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ വാഹനം നിർത്തി ഗീർവനത്തിലൂടെ ഞങ്ങൾ നടത്തം ആരംഭിച്ചു. ചതുപ്പും ചെളിയും നിറഞ്ഞ കാനനപാതയിലൂടെ ഏറെ ദുർഘടം പിടിച്ച ഒരു സാഹസിക യാത്ര. സിംഹങ്ങൾ വസിക്കുന്നത് നിബിഡമായ വനാന്തര ഭാഗത്തല്ല, ഇതുപോലുള്ള കുറ്റിക്കാടുകളിലാണ് എന്ന് യാത്രാ ക്യാപ്റ്റൻ കൂടിയായ വടക്കക്കരയച്ചൻ ഓർമ്മിപ്പിച്ചപ്പോൾ ഒന്ന് ഞടുങ്ങി. സിംഹത്തിന്റെയും പുലിയുടെയും ഒക്കെ കാൽപ്പാടുകൾ ഈ വനപാതയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ തിരിച്ചറിയാം. ഏകദേശം ഒരു മണിക്കൂർ ദീർഘിച്ച യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ കാണുവാൻ കാത്തിരിക്കുന്ന സിംഹത്തിന്റെ മടയിൽ എത്തി. നീണ്ട താടിയും മുടിയും കാഷായ വസ്ത്രവുമൊക്കെ ധരിച്ച് ഒരു മഹർഷിയുടെ സകല ഭാവാദികളോടുകൂടി നിൽക്കുന്ന ഈ സന്യാസി ഇടുക്കി ജില്ലയിലെ മാങ്കുളം സ്വദേശിയായ ഒരു കത്തോലിക്ക വൈദികനാണ്. CMI സഭയുടെ ഗുജറാത്ത് രാജ്കോട്ട് സെന്റ് സേവ്യേഴ്സ് പ്രവിശ്യാംഗമായ ഫാദർ സെബാസ്റ്റ്യൻ പാറേമാക്കൽ മാളിയേക്കൽ CMI ആണ് ഈ നിൽക്കുന്ന താപസൻ. ഇപ്പോൾ അടിമുടി ഒരു സന്യാസിയായി മാറി ക്രിസ്താനന്ദ എന്ന പേര് സ്വീകരിച്ച ഫാദർ സെബാസ്റ്റ്യൻ പണ്ട് ഒരു പുലിയായിരുന്നു. ചെന്നൈയിൽ നിന്നും പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ, മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം, ഡിജിറ്റൽ പ്രിന്റിംഗിൽ അഡ്വാൻസ് ഡിപ്ലോമ, 3D ആനിമേഷനിൽ diploma Changanassery saint Joseph media വില്ലേജിൽ നിന്നും മൾട്ടിമീഡിയയിൽ രണ്ടാം റാങ്കോടെ ബിരുദാനന്തര ബിരുദം. അങ്ങനെ പോകുന്നു ഈ സർവസംഗ പരിത്യാഗി സ്വായത്തമാക്കിയ അറിവിന്റെ മേഖലകൾ. ആധുനിക വാർത്താവിനിമയ സാങ്കേതിക വിദ്യകളെല്ലാം സ്വായത്തമാക്കി രാജകോട്ട് ബിഷപ്പ് ഹൌസിൽ ഒരു പതിറ്റാണ്ടോളം മീഡിയ രംഗത്തും പ്രസിദ്ധീകരണ രംഗത്തും സമാനതകളില്ലാത്ത നേട്ടം കൈവരിച്ച് ഒരു സൂര്യനെ പോലെ ജ്വലിച്ചു നിന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് തന്റെ ജീവിത നിയോഗം മറ്റൊന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ് കാഷായ വസ്ത്രമണിഞ്ഞ് അദ്ദേഹം മല കയറിയത്. 4 പതിറ്റാണ്ടോളം ഗീർവനത്തിൽ ഏകാന്ത താപസ ജീവിതം നയിച്ച് മലയിറങ്ങിയ പ്രസന്നാദേവി എന്ന സന്യാസിനിയുടെ കുടിലിൽ അദ്ദേഹം അഭയം തേടി. ആ പശ്ചാത്തലം അച്ഛൻ ഓർത്തെടുക്കുന്നത് ഇങ്ങനെ.
ഇവിടെ വന്ന് ഒരു 3 മാസം എന്ന് എൻ്റെ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ സ്ഥാപനത്തിൽ ആരുമില്ലാണ്ട് ഇരിക്കുകയാണ്. ഒരു 5 വർഷമായിട്ട് ആരുമില്ല എന്നറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ അധികാരികളോട് പറഞ്ഞിരുന്നു, എനിക്ക് താല്പര്യം കിട്ടുവാണെങ്കിൽ എന്നെക്കൊണ്ട് ഈ 3 മാസത്തെ താമസം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ആജീവനം ഇവിടെ ജീവിച്ചുകൊള്ളാം എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരുക്കമായിട്ടെന്ന പോലെ ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സംതൃപ്തി തോന്നി, സന്തോഷം തോന്നി. അതുപോലെ ഇത് 3 മാസമല്ല ആജീവനം ജീവിക്കാമെന്ന് എനിക്ക് തോന്നി.
അതിരാവിലെ 3 മണിക്ക് ഉണരുന്ന അച്ഛന്റെ ഒരു ദിവസത്തെ ദിനചര്യ ഇങ്ങനെ.
പക്ഷെ രാവിലെ ഏൽക്കുന്നു, ഏറ്റതിന് ശേഷം നമ്മൾ ദിനചര്യകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ധ്യാനമാണ് ആദ്യമേ ചെയ്യുന്നത്. ധ്യാനത്തിന് ശേഷം പിന്നെ നമ്മൾ കൊന്ത ചെല്ലുന്നു, പിന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. കാരണം ഈ കൊന്ത ചെല്ലുക എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ഈ എല്ലാ മിസ്റ്ററിയും ഞാൻ ചെല്ലും. അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ഡിവൈൻ മേഴ്സി ചാപ്ലേറ്റ് ഉണ്ടല്ലോ, അത് ചെല്ലും. അതുപോലെ തന്നെ കുരിശിൻ്റെ വഴിയുണ്ട്. പിന്നെ ഈ ബൈബിൾ വായന മെഡിറ്റേഷനുണ്ട്. അതുപോലെ തന്നെ ഒരു ഹാർമോണിയം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ചിലപ്പോൾ ഇടയ്ക്ക് ഭജനൊക്കെ പാടും. പിന്നെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ ഇരുന്ന് അവരെ കൊണ്ട് ഭജൻ പാടിപ്പിക്കും.
കൊടുങ്കാട്ടിലെ ഏകാന്ത താപസ ജീവിതം 3 വർഷങ്ങൾ പിന്നിടുമ്പോൾ അച്ഛന് ജീവിതം സന്തോഷം.
ഇന്നിപ്പോൾ 3 വർഷം പൂർത്തിയായി, 4-ാമത്തെ വർഷത്തിലാണ് ഇപ്പോൾ പോകുന്നത്. യാതൊരു വിഷമവുമില്ല. ഇന്നും ഒരു 3 ദിവസം പോലും ആയില്ല എന്നുള്ള ആ തൃപ്തിയോടെയും സന്തോഷത്തോടെയും ആണ് ഞാനിവിടെ ജീവിക്കുന്നത്.
ഇനി ഈ താപസന്റെ ഭക്ഷണ വിശേഷങ്ങൾ അറിയുക.
ഭക്ഷണം ഈ കാട്ടിലെ മൃഗങ്ങളെ പോലെ തന്നെയാണ്. ദൈവാശ്രയബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്.
എന്ത് കിട്ടും, എപ്പോൾ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ള ചിന്ത പാടില്ല.
ഈ സന്യാസവര്യനെ സന്ദർശിക്കുവാൻ എത്തുന്നവർ സമർപ്പിക്കുന്ന കാണിക്കയാണ് ആഹാരം.
സാധനങ്ങൾ ഒന്നെങ്കിൽ പാലായിരിക്കും, അല്ലെങ്കിൽ പലഹാരമായിരിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിനുള്ള സാധനങ്ങളാകാം, അല്ലെങ്കിൽ പച്ചക്കറിയാകാം. അങ്ങനെ അപ്പോൾ ഞാനിവിടെ ഉണ്ടെന്നറിയാം, ഒരാളെ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതനുസരിച്ച് തുച്ഛമായ ഇത് വേണം. ഒരാൾക്ക് ഞാൻ ഒരു സമയം ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന ആളാണ്. ആൾക്കാർ തരുന്ന ഭക്ഷണം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലാണ്ട് നമ്മളായിട്ട് മേടിച്ചുകൊണ്ട് വന്ന് ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല.
ഈ ആശ്രമത്തിന്റെ ആകാശ ദൃശ്യങ്ങൾ ഈ ഏകാന്തവാസത്തിന്റെ ഭീകരത വെളിപ്പെടുത്തുന്നു. ആശ്രമത്തിന് ചുറ്റും ഭയപ്പെടുത്തുന്ന വന്യത മാത്രം. അങ്ങകലെ ജുനഗഡ് പട്ടണം കാണാം. മനുഷ്യനെ കണ്ടാൽ ചാടി വീണ് ആക്രമിക്കുന്ന സിംഹവും പുലിയുമൊക്കെയുള്ള ഈ കൊടുങ്കാട്ടിൽ എന്തെങ്കിലും വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ മറുപടി ഇങ്ങനെ.
ഇതുവരെയായിട്ടൊരു ആക്രമണ ഭീഷണി ഉണ്ടായിട്ടേ ഇല്ല. അതേസമയം 3 വലിയ സിംഹങ്ങളുടെ ഇടയ്ക്കൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഇവിടുന്ന് വനത്തിന് താഴേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ഇവരുടെ ഇടയ്ക്കൂടെ വേണം പോകാൻ ചില സമയത്തൊക്കെ. അപ്പോൾ അവർ താഴെ വെള്ളം കുടിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ അറിയാവുന്ന നമ്മുടെ കൊന്തയൊക്കെ ചെല്ലിയാണ് നമ്മൾ പോകുന്നത്, എപ്പോഴും പോവും വരുമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വരം കേട്ട് ഇവരും തിരിഞ്ഞു നോക്കി. അപ്പോൾ ഞാൻ നോക്കി ഇവരുടെ പ്രതികരണം എങ്ങനെയാണെന്ന് നോക്കി. ഇവർ എന്താണ് വളരെ ഹാപ്പി, എന്താണ് ഇത് ആരോ വന്നു പോയി എന്നുള്ള പോലെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പേടി പോയി അതോടുകൂടി, കാരണം അവരും സീരിയസ് ആയിട്ടൊന്നും എടുക്കുന്നില്ല അവർ. അപ്പം അതോടുകൂടി ഞാൻ സന്തോഷമായിട്ട് ഇവരുടെ ഈ 3 വലിയ സിംഹം, നല്ല താടിയൊക്കെ ഉള്ള സിംഹങ്ങളുടെ ഇടയ്ക്കൂടെ ഞാൻ കിടന്നങ്ങ് പോയി.
സിംഹത്തെ പോലെ നീണ്ട താടിയും മുടിയുമൊക്കെയുള്ള അച്ഛനെ തങ്ങളിൽ ഒരുവനായി ഗീർവനത്തിലെ സിംഹക്കൂട്ടം അംഗീകരിച്ചിട്ടുണ്ടാവണം.
അങ്ങനെ
ഈ ആശ്രമത്തിന്റെ പരിസരത്ത് വന്യമൃഗങ്ങൾ, ക്രൂരമായ സിംഹം പോലുള്ള മൃഗങ്ങളൊക്കെ വരാറുണ്ടോ?
ഇത് ഈ ആശ്രമത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ആശ്രമത്തിന് മുമ്പിൽ തൊട്ട് മുമ്പിൽ നദി ഒഴുകുന്നുണ്ട്. ഈ നദിയിൽ വേനൽക്കാലത്ത് ഈ നമ്മുടെ മുൻവശത്ത് മാത്രമേ വെള്ളമുള്ളൂ. അപ്പോൾ എല്ലാവിധ വന്യമൃഗങ്ങളും ഇവിടെ വരും വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ അതെനിക്ക് ഒരു എന്താണ് വേറൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ എന്താണ് പറയുന്നത്, മൃഗങ്ങളുടെ കൂടെ വന്യമൃഗങ്ങളുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ബൈബിൾ സന്ദേശമുണ്ടല്ലോ, ആ എന്ന് പറഞ്ഞ ആ ഒരു അനുഭവമാണ് എനിക്കിവിടെയും കിട്ടുന്നത്.
അച്ഛന് ഇവിടെ ഇപ്പോൾ ഈ ഇരിപ്പിടത്തിരിക്കുമ്പോഴേക്കും താഴെക്കൂടെ ഒഴുകുന്ന ആ പുഴയിൽ നിന്ന് അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കാനായിട്ട് മൃഗങ്ങളൊക്കെ എത്തുന്നത് നേരിട്ട് കാണുന്നുണ്ട് പകൽ സമയത്ത് പോലും.
നേരിട്ട് കാണുന്നുണ്ട്.
ഏതൊക്കെ മൃഗങ്ങളാണ് കണ്ടിട്ടുള്ളത് ഇവിടെ ഇരുന്നുകൊണ്ട്?
അത് സിംഹമുണ്ട്, പുലിയുണ്ട്, അതുപോലെ തന്നെ കലമാനുണ്ട്, മ്ലാവുണ്ട്, പിന്നെ കാട്ടുപന്നിയുണ്ട്, പിന്നെ മാനുണ്ട്, എല്ലാ കൂട്ടം.
നമ്മുടെ ഈ ആശ്രമത്തിനുള്ളിലേക്ക് മൃഗങ്ങളെല്ലാം കയറി വന്നിട്ടുണ്ടോ?
ഇത് നമ്മളിവിടെ ആൾ താമസിക്കുമ്പോൾ ഇവിടെ കയറി വരികയില്ല.
ഇല്ല.
ഇല്ലാത്ത സമയത്ത് അവർ വെള്ളം കുടിച്ചിട്ട് ഇവിടെ കയറി വിശ്രമിക്കും.
അതായത് ഇവിടെയൊക്കെ ഒന്ന് ഈ അച്ഛൻ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ സിംഹം കയറി നിന്നിട്ടുണ്ട്.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. അതുപോലെ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടമുണ്ടല്ലോ, അവിടെയൊക്കെ ഇരുന്ന് കാരണം ഇത് ചില പൊങ്ങിയ സ്ഥലമാണല്ലോ, അന്ന് ഒരു ദീർഘവീക്ഷണം കിട്ടുന്ന സ്ഥലം കൂടിയാണ്.
അതെ.
അപ്പോൾ സിംഹമൊക്കെ എന്ന് പറഞ്ഞാൽ രാജാവാണല്ലോ. അപ്പോൾ ആ രാജകീയമായ രീതിയിൽ അല്ലെങ്കിൽ നാട്ടിലെ കാണാൻ ആടെപ്പോഴും മുകളിൽ കയറിയല്ലേ നിൽക്കുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവരിങ്ങനെ മുകളിൽ കയറി ഇരുന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇവിടെ വിശ്രമിക്കുന്ന ഒരു ഇതായിട്ട് മുമ്പിൽ നിന്ന് അമ്പലക്കാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അച്ഛന് പേടിയുണ്ടോ?
ഇല്ല, ഒരു പേടിയില്ല.
ഇല്ല.
കാരണം വെച്ചാൽ,
എങ്ങനെയാണ് ഈ ഭയത്തെ അതിജീവിക്കുന്നത്?
ഈ ദൈവ സാന്നിധ്യമാണല്ലോ നമ്മളെവിടെ ഇരിക്കുന്നത്. ഈ മൃഗങ്ങളാണ് മനുഷ്യരെക്കാൾ മെച്ചം പരസ്പരം തിരിച്ചറിയുന്നതിൽ. കാരണം എൻ്റെ അടുത്ത് വന്ന് എൻ്റെ മടിയിലിരുന്ന് അണ്ണാൻ തീറ്റ തിന്നും, എൻ്റെ കയ്യിൽ നിന്നും മയിൽ വെള്ളം തീറ്റ കഴിക്കും, അതുപോലെ തന്നെ കുരങ്ങന്മാരെല്ലാവരും എൻ്റെ ചുറ്റും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും എൻ്റെ കൂടെ. ഞാൻ അവരുടെ തലയെ തലോടുന്നു, വാലെ പിടിച്ചിരിക്കുന്നു. ഇതൊക്കെ സാധാരണ ഇവരൊന്നും അനുവദിക്കുന്ന ഒരു കാര്യമല്ല, വളരെ ഇറിറ്റേറ്റിംഗ് ആണ് അവർക്ക്. പക്ഷേ ഇതെല്ലാം അവരെന്നെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരെന്നെ അറിഞ്ഞു.
ക്രിസ്താനന്ദ അച്ഛന്റെ സഭാ അധികാരികളും സഹവൈദികരുമെല്ലാം അഭിമാനത്തോടെയാണ് അച്ഛന്റെ ഈ ജീവിതശൈലിയെ വിലയിരുത്തുന്നത്.
സെബാസ്റ്റ്യനച്ചൻ വളരെ ഡെയറിങ് ആയിട്ട് വനത്തിൽ ഇങ്ങനെ ഏകാന്തമായിട്ട് ജീവിക്കാനായിട്ട് തിരഞ്ഞെടുത്തത് അദ്ദേഹം ഇപ്പം ഇത് മൂന്നാം കൊല്ലമാണെന്ന് തോന്നുന്നു, മൂന്നാം കൊല്ലം കഴിയാറായെന്ന് തോന്നുന്നു. എല്ലാവരും വന്ന് കളിയാക്കിയെന്ന് എൻ്റെ ഓർമ്മ. ഒരു കൊല്ലം കഴിയുമ്പോൾ തിരിച്ചു വരും എന്ന്. എല്ലാവരുടെയും പ്രതീക്ഷയ്ക്ക് വിപരീതമായി അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ആ ജീവിതം തുടരുകയാണ്. ഒരു വലിയ വീരോചിതമായ ഒരു ജീവിതമാണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്നു.
ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ മാളിയേക്കലച്ചൻ ക്രിസ്താനന്ദച്ചൻ ഏറ്റെടുത്തിരിക്കുന്ന ഏകാന്ത സന്യാസ ജീവിതം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ സേവനത്തിന് ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയുന്നു. അദ്ദേഹത്തെ ദൈവം കൂടുതൽ പ്രചോദിപ്പിക്കട്ടെ എന്നും അദ്ദേഹത്തിലൂടെ ഈ ജനതയെ പ്രചോദിപ്പിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
ജാതിമത ഭേദമന്യേ അനുഗ്രഹത്തിനായി അച്ഛന്റെ അടുത്ത് ആൾക്കാർ എത്തുന്നു.
അവർക്ക് ഇന്ന മതം എന്നൊരു ഇതില്ല. അവർക്ക് തപസ് ചെയ്യുന്ന ആരാണോ അത് ജെനുവിനാണോ, ജെനുവിനാണെങ്കിൽ അവരെപ്പോഴും അവിടെ ഉണ്ടാവും. പിന്നെ ദിവസം വരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ അതിനായിട്ട് തന്നെ വരുന്നവരുണ്ട്. ഇപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി വന്ന ആൾക്കാർ ഞാൻ നമ്മുടെ കൗൺസിലിംഗ് വഴി, നമ്മുടെ പ്രാർത്ഥന വഴി, നമ്മുടെ ആശീർവാദം വഴി ഇതെല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടിപ്പം ഈ കഴിഞ്ഞ ആഴ്ച ഇവിടെ എൻ്റെ അടുത്ത് വന്ന് വീണ്ടും എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് ഗുരുവാണ് അച്ഛനുള്ളതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ അവരിവിടെ നിന്ന് ബാപ്പു ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ ഇന്നിവിടെ ജീവിക്കുന്നത്, അപ്പോൾ എൻ്റെ ഗുരുവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്.
തിരക്ക് പിടിച്ച പഴയകാല ജീവിതത്തെക്കുറിച്ച് ഓർക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ:
സ്വിച്ച് ഓഫാക്കി ഓണാക്കുന്ന പോലെയുള്ള ഒരു ട്രാൻസിഷനായിരുന്നു എൻ്റെ ജീവിതം. അത് പഴയ യാതൊരു കാര്യത്തെപ്പറ്റി യാതൊരു ആശങ്കയില്ല. അവിടെ എന്ത് നടക്കുന്നു, ഇനി എന്ത് ചെയ്യുന്നു, എന്താകുന്നു, യാതൊരു ആകുലതയുമില്ല. ജസ്റ്റ് ഇവിടെ വന്ന് ഞാൻ എന്തിനിവിടെ വന്ന് ഈശോ എന്തിനു വിളിച്ചു, ആ ഇതായിട്ട് നമ്മൾ പ്രാർത്ഥനാ ജീവിതം നയിക്കുക.
എല്ലാവരും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്. ജീവിതം സന്തോഷപ്രദമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധാപൂർവം തുടർന്ന് കേൾക്കുക.
നമ്മൾ 10ലും അല്ല 11ലും 12ലൊക്കെ പഠിക്കുമ്പോൾ ഒരു കാര്യം പഠിപ്പിക്കാറുണ്ട്, basic requirements of a human. റോട്ടി, കപ്പട, മക്കാൻ. എന്താണ്? വീടും ഭക്ഷണവും തുണിയും ഉടുപ്പും അല്ലേ, അത്രേ ഉള്ളൂ. അപ്പം അതിന് മേലേക്കുള്ള എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നു, എന്തെല്ലാം നിങ്ങൾ സമാഹരിക്കുന്നോ, അതെല്ലാം നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്കാർക്കും ഇല്ലാത്തവരല്ലായിരുന്നു നമ്മളാരും. പക്ഷേ എന്നേക്കാൾ കൂടുതൽ മറ്റുള്ളവർക്കുണ്ട് എന്നുള്ള ടെൻഷൻ്റെ പേരിലാണ് നമ്മൾ പിന്നെ കിടന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. എനിക്കില്ലാഞ്ഞിട്ടല്ല, എൻ്റെ മറ്റവർക്ക് എന്നെക്കാളും കൂടുതലുണ്ട് എന്നുള്ളത്.
മറ്റുള്ളവർക്കുണ്ട് എന്നുള്ളത്.
അത് ഞാൻ പറയുന്ന ഉദാഹരണം ഇതാണ്. കൊച്ചു കുട്ടികൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ആദ്യത്തെ കുട്ടിക്ക് കൊടുത്തപ്പോൾ കൊച്ചു സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി, പാത്രത്തിൽ നോക്കി. ചേട്ടന് ഭക്ഷണം വിളമ്പി കഴിഞ്ഞപ്പോൾ അവന് ഒരു പലഹാരം കൂടുതലാണ്. അപ്പോൾ ആ പലഹാരത്തിൻ്റെ എണ്ണം കൂടുതൽ കഴിഞ്ഞിട്ട് അമ്മയോട് വഴക്കൂടുന്ന കുട്ടികളുണ്ട് എന്ന് പറഞ്ഞൊരു ജീവിത രീതിയാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്നത്.
അച്ഛൻ ഈ ആശ്രമത്തിൽ എത്തുന്നതിന് മുമ്പ് ഈ കുടിലിൽ നീണ്ട 40 വർഷങ്ങൾ ഏകാന്ത താപസ ജീവിതം നയിച്ച് ലോകത്തെ വിസ്മയിപ്പിച്ച പ്രസന്നാദേവി എന്നറിയപ്പെടുന്ന തൊടുപുഴ കരിമണ്ണൂർ സ്വദേശിനിയായ ഒരു സന്യാസിനിയുടെ കഥ കൂടി അനുബന്ധമായി കേൾക്കണം നമ്മൾ.
ഒരു ദിവസം ഒരു സിംഹം റൂമിനുള്ളിൽ കയറി വന്നു.
ഓഹോ.
അപ്പോൾ മറ്റു വശത്തൊരു ഡോറുണ്ട്, ഞാനങ്ങോട്ട് അതിലെ വെളിയിലിറങ്ങി ഞാൻ നോക്കി നിന്നു.
ആ ആ ആ
എന്നിട്ട് ഇവൻ ഇവിടെ സ്മെല്ല് ചെയ്തിട്ട് വരാന്ത ഒന്നിച്ചിട്ടിരുന്നു.
ആ ആ ആ
അവൻ ചാടിപ്പോയി. ഭക്ഷണത്തിന് 4 ദിവസം ഒന്നുമില്ലായിരുന്നു.
ആ ആ.
അപ്പോൾ ഞാൻ ആരോടും പറഞ്ഞില്ല.
ഈ അമ്മയുടെ പിന്തുടർച്ചക്കാരനായിട്ടാണ് ക്രിസ്താനന്ദ അച്ഛൻ ഇവിടെ സന്യാസം തുടങ്ങിയത്. ഇനി ഈ ആശ്രമ പരിസര വിശേഷങ്ങൾ കൂടി അറിയാം. കേരളത്തിൽ കാണപ്പെടുന്ന മിക്ക ചെടികളും അച്ഛൻ ഈ ആശ്രമ വളപ്പിൽ നട്ടുപരിപാലിക്കുന്നു. ഇത് അച്ഛൻ ധ്യാനത്തിനിരിക്കുന്ന ഒരു ചെറിയ ഗുഹ.
ഒരിക്കലും വറ്റാത്ത ജലസ്രോതസ്സുള്ള ഈ കിണർ ഒരു അത്ഭുതവും ദൈവിക പരിപാലനയുടെ ഒരു നേർസാക്ഷ്യവും കൂടിയാണ്. ഇത് ആശ്രമത്തിന്റെ പ്രാർത്ഥനാമുറി. സക്രാരിയിലെ വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം ഈ അന്തരീക്ഷത്തെ പവിത്രമാക്കുന്നു. സ്നേഹദീപം എന്ന് വിളിക്കപ്പെടുന്ന ഈ ഹെർമിറ്റേജ് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക അംഗീകാരമുള്ള ഏക വനാന്തര ആശ്രമമാണ്. എഴുതി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു നിയമാവലിയും ഈ ആശ്രമത്തിനുണ്ട്. ശക്തമായ മഴപ്രവചനമുണ്ടായിരുന്ന ഈ ദിവസത്തിൽ ഈ അസുലഭ നിമിഷങ്ങൾക്കായി മഴമേഘങ്ങൾ ഞങ്ങൾക്കായി മാറി നിന്നു. 2.5 മണിക്കൂർ ദീർഘിച്ച സൗഹൃദ സംഭാഷണത്തിനു ശേഷം ഞങ്ങൾ യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഈ സന്യാസവര്യനോട് എന്തെന്നില്ലാത്ത ആദരവും ബഹുമാനവും. ക്രിസ്താനന്ദ അച്ഛൻ സെമിനാരി പഠന കാലഘട്ടത്തിൽ എന്റെ ബാച്ചുകാരൻ കൂടിയായിരുന്നു. ഈ സന്യാസി സ്വന്തം ജീവിതം കൊണ്ട് ലോകത്തിനു മുമ്പിൽ ഒരു വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഈശ്വര സാക്ഷാത്കാരം കണ്ടെത്തുവാൻ ഇതും ഒരു വഴിയാണ്. ഇങ്ങനെയും ഒരു പുരോഹിതൻ ഇവിടെ ജീവിക്കുന്നു എന്നത് ഒരു കടങ്കഥ പോലെ അവിശ്വസനീയമാണ്. നന്ദി.